നമസ്കാരം. ഒരുപാട് നന്മകളും മഹത്തായ പാരമ്പര്യവുമൊക്കെ നമ്മുടെ നാടിനുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ നമ്മളിപ്പോഴും അപരിഷ്കൃതരാണ്. ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇനിയും മാറാത്ത, എന്നെങ്കിലും മാറുമെന്ന് ഉറപ്പില്ലാത്ത ചില വിഷയങ്ങളുണ്ട്. അതിലൊന്ന് രാഷ്ട്രീയത്തെ ഒരു തൊഴിലായി നമ്മൾ സ്വീകരിക്കുന്നു എന്നതാണ്. ഒരാൾ നമ്മുടെ നാട് ഭരിക്കണമെങ്കിൽ, അയാൾ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയോ മന്ത്രിയോ മറ്റാരെങ്കിലും ആവട്ടെ, അങ്ങനെ ആകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആകണമെങ്കിൽ അയാൾ ഫുൾ ടൈം രാഷ്ട്രീയക്കാരനാവണം. ഇപ്പോൾ ചെറിയ ചില മാറ്റങ്ങളുണ്ട്. ഫുൾ ടൈം രാഷ്ട്രീയക്കാർ അവരുടെ മന്ത്രിസഭയിലേക്കും മറ്റും പ്രൊഫഷണലുകളെ ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. പക്ഷെ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഫുൾ ടൈം രാഷ്ട്രീയക്കാരാണ്. അതാണ് അവരുടെ തൊഴിൽ. ഇത് അടിസ്ഥാനപരമായി നമ്മുടെ സമൂഹത്തിന് ദോഷമാണ് ചെയ്യുന്നത്. നമ്മളാരും രാഷ്ട്രീയം ഉപജീവനമായി കരുതേണ്ടവരല്ല. മറ്റു മേഖലകളിൽ നമ്മൾ ശ്രദ്ധിച്ച് രാജ്യത്തിന് വികസനമുണ്ടാക്കി കൊടുത്ത് ആ മേഖലയിലെ നമ്മുടെ നേട്ടം കൊണ്ട്, നമ്മുടെ സത്യസന്ധത കൊണ്ട് ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാവുമ്പോൾ നമ്മുടെ തൊഴിലിനൊപ്പം നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത രാഷ്ട്രീയമാക്കി മാറ്റണം. അങ്ങനെ നമ്മളൊരു പദവി ഏറ്റെടുത്താൽ ആ പദവിക്ക് ശമ്പളമാകാം, കാരണം നമുക്ക് നഷ്ടമുള്ളത് കൊണ്ടാണ്. അല്ലാതെ തൊഴിലെന്ന നിലയിൽ രാഷ്ട്രീയത്തെ സ്വീകരിക്കുന്നു എന്നത് തന്നെ നമ്മുടെ നാടിൻ്റെ ഭാവിയിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി തുടരും. എന്നാൽ വികസിത രാജ്യങ്ങളിൽ അങ്ങനെയല്ല. അമേരിക്കയിലും പാശ്ചാത്യ രാജ്യങ്ങളിലും എന്തിനേറെ സിംഗപ്പൂരിലും ഒന്നും അങ്ങനെയല്ല. അവിടെയൊക്കെ പ്രൊഫഷണലുകളാണ് അവരുടെ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി, സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി രാഷ്ട്രീയക്കാരാകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ കാര്യമെടുക്കുക. അമേരിക്കയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളാണ് ട്രംപ്. പരമ്പരാഗതമായി ട്രംപിന് ബിസിനസ് സാമ്രാജ്യമുണ്ട്. അപ്പൻ്റെ സ്വത്തുക്കളായി കോടിക്കണക്കിന് രൂപ കിട്ടിയിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ഗോൾഫ് കോഴ്സുകളിലും ട്രംപ് ബ്രാൻഡുകളിലുമൊക്കെയായി കോടികളുടെ ആസ്തിയുണ്ട്. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ട്രംപിൻ്റെ ആസ്തി എന്ന് പറയുന്നത് ഔദ്യോഗികമായി ഏതാണ്ട് 60,000 കോടി രൂപയാണ്, ഏതാണ്ട് 7 ബില്യൺ അമേരിക്കൻ ഡോളർ. ഇത്രയും സമ്പന്നനാണ് ട്രംപ്. പക്ഷെ ട്രംപിന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തോന്നി. ട്രംപ് രാഷ്ട്രീയത്തിലിറങ്ങി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റായി. ഇതുവരെ അമേരിക്ക കണ്ട ഒരു പ്രസിഡന്റായിരുന്നില്ല ട്രംപ്. തൻ്റേതായ ചിന്തകളും തൻ്റേതായ നിലപാടുകളും ട്രംപിനുണ്ട്. ആ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് ചില മാറ്റങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ ട്രംപിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽവിയായിരുന്നു. ട്രംപ് അത് അംഗീകരിച്ചില്ല. നിയമ പോരാട്ടം നടത്തി, പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ വാശിയോടെ ട്രംപ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ട്രംപ് പറയുന്നൊരു കാര്യമുണ്ട്, തൻ്റെ രാഷ്ട്രീയ ജീവിതകാലത്ത് തൻ്റെ വരുമാനം കുറഞ്ഞു എന്നത്. പക്ഷെ ട്രംപ് രംഗത്തുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള സ്ഥാനാർത്ഥിയായി ട്രംപ് മുൻപോട്ട് പോകുന്നു. ട്രംപ് തന്നെയായിരിക്കും നിലവിലുള്ള അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ ഇക്കുറി നേരിടാൻ പോകുന്നത്. എന്നാൽ ട്രംപ് മത്സരിക്കരുത് എന്ന് വാശിയുള്ള ഒരു വിഭാഗമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തോൽവി സംഭവിച്ചപ്പോൾ ട്രംപിനെ ഇറക്കാതിരിക്കാൻ ഒരു അട്ടിമറി ശ്രമം നടന്നു എന്ന വാർത്ത നമുക്കൊക്കെ അറിയാം. അത് ട്രംപിൻ്റെ ആഹ്വാനപ്രകാരമാണ് എന്നതിൻ്റെ പേരിൽ കേസെടുക്കുകയും ട്രംപിനെതിരെ ചില വിധികൾ വരികയും അത് സ്റ്റേ ചെയ്യപ്പെട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ട്രംപിനെ മാൻഹാട്ടൻ ക്രിമിനൽ കോടതി 34 കുറ്റകൃത്യങ്ങളിൽ കുറ്റവാളിയായി പ്രഖ്യാപിച്ചത്. ജൂലൈ മാസം 11-ാം തീയതിയാണ് ട്രംപിന് ശിക്ഷ വിധിക്കുക. വളരെ വിചിത്രവും രസകരവുമാണ് ട്രംപിനെതിരെയുള്ള ഈ കേസ്. ട്രംപ് 2016 പ്രസിഡന്റാകാൻ മത്സരത്തിനിറങ്ങിയപ്പോൾ ഒരു നീലച്ചിത്ര നായിക ട്രംപിനെതിരെ രംഗത്ത് വരുന്നു. സ്റ്റോമി ഡാനിയൽസ് എന്നാണ് നീലച്ചിത്ര നായികയുടെ പേര്. ട്രംപും സ്റ്റോമി ഡാനിയൽസും തമ്മിലുള്ള ബന്ധത്തിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തുന്ന പുസ്തകം എഴുതുന്നു എന്ന് സ്റ്റോമി പറയുന്നു. ഇതോടെ ട്രംപ് ഒത്തുതീർപ്പാൻ രംഗത്തിറങ്ങുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ ഞാഞ്ഞൂലുകളും പുളയ്ക്കും. ഇതൊന്നും ജനങ്ങളെ ബാധിക്കുമെന്നറിയില്ല. പക്ഷേ പ്രസിഡന്റിനെതിരെ ഒരുപാട് സ്ത്രീകൾ രംഗത്ത് വരുന്നത് പൊതുവെ പതിവുള്ളതാണ്. ബിൽ ക്ലിന്റന്റെ ലൈംഗിക കേളികളെക്കുറിച്ച് പുസ്തകം മലയാളത്തിൽ പോലും ഇറങ്ങിയിരുന്നു എന്ന് ഓർക്കണം. മോണിക്ക ലെവൻസ്കിയുടെ ജീവിതകഥ. ഇങ്ങനെ വന്നതോടെ ട്രംപ് ഇത് പലതും ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു. കാരണം ട്രംപിന് ഒരുപാട് കാശുണ്ട്. സ്റ്റോമി ഡാനിയലിനെ ഒതുക്കുന്നതിന് വേണ്ടി തന്നെ അഭിഭാഷകനെ ചുമതലപ്പെടുത്തുന്നു. എന്നിട്ട് ഒടുവിൽ ഒരു കരാറിൽ ഏർപ്പെടുന്നു. $1,30,000 സ്റ്റോമിക്ക് കൊടുക്കുന്നു. ഈ $1,30,000 എന്ന് പറയുന്നത് ചെറിയ തുകയാണ്. ട്രംപൊക്കെ പോയി താമസിക്കുന്ന ആഡംബര ഹോട്ടലുകളിൽ ഒരു ദിവസത്തെ ചെലവ് ഇതിനേക്കാൾ അധികം വരും. അത്രയും നിസ്സാര തുകയാണ്. ട്രംപിനെ പോലൊരു സമ്പന്നനെ 1 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. ഈ 1 കോടി രൂപ ട്രംപ് കൊടുക്കുന്നു, അത് ഒതുക്കി തീർക്കുന്നു. പക്ഷെ പിന്നീട് അത് കേസാകുന്നു, വിവാദമാകുന്നു. ട്രംപ് ഒരു പണം കൊടുത്തു എന്നതല്ല, ഈ $1,30,000 വക്കീൽ ഫീസായി കണക്കിൽപ്പെടുത്തി എന്നതാണ് വിഷയമായത്. അതായത് നമ്മുടെ കരിമണൽ കർത്ത ചെയ്ത അതേ പണി. കരിമണൽ കർത്ത മാസപ്പടി കൊടുത്തത് അത് വിവാദമാകേണ്ടതില്ല. പക്ഷേ കർത്ത ചെയ്തത് എന്തെന്ന് വെച്ചാൽ ഈ മാസപ്പടി കമ്പനിയുടെ കണക്കായി എഴുതി ചേർത്തു. മാസപ്പടി ഒരുപാട് പേർക്ക് കൊടുത്തു, 130 കോടി രൂപ കൊടുത്തു. കർത്തയുടെ കമ്പനിക്ക് കിട്ടിയ ലാഭത്തേക്കാൾ കൂടുതലാണ് മാസപ്പടി. അതുകൊണ്ട് അന്വേഷണത്തിൽ സംശയം തോന്നി, ഇത് മാസപ്പടിയാണെന്നും ഇത് ബിസിനസ് ചെലവല്ലെന്നും മനസ്സിലാകുന്നു. നമ്മളൊരു ബിസിനസ്സിന് വേണ്ടി മുടക്കുന്ന ചെലവ് മാത്രമേ ചെലവായി എഴുതാവൂ എന്നാണ് നിയമം. അതെല്ലായിടത്തും അങ്ങനെയാണ്. ആ ചെലവ് ലാഭത്തിൽ നിന്നും കുറയ്ക്കും. നമ്മൾ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പണം ചെലവായി എഴുതാൻ സാധ്യമല്ല. അത് ലാഭമാണ്, അതിന് നികുതി അടയ്ക്കണം. ചെലവിന് നികുതിയില്ല. അപ്പോൾ നികുതി വെട്ടിക്കുന്നതിന് വേണ്ടിയാണ് ഈ 1,30,000 അമേരിക്കൻ ഡോളർ ചെലവായി എഴുതിയത്. ഇത് ഒരു കൈക്കൂലിയാണ്. ഒരാളെ നിശബ്ദനാക്കുന്നതിന് വേണ്ടി, ഒരു ക്രൈം മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി കൈക്കൂലി കൊടുത്ത പണമാണ് എന്ന പേരിലാണ് കേസെടുത്തത്. വാസ്തവത്തിൽ നിയമപരമായാണ് ചെയ്തത്. കാരണം വക്കീലിനാണ് ഫീസ് കൊടുത്തത്. മാസാമാസം അടച്ച് വക്കീൽ ഫീസായി എഴുതുകയായിരുന്നു. ഇതാണ് വിവാദമായതും ഇതിനാണ് ശിക്ഷിക്കപ്പെട്ടതും. അതായത് കേവലം 1,30,000 അമേരിക്കൻ ഡോളർ, 1 കോടി രൂപ കൊടുക്കുന്നു. ആ പണം ചെലവായി എഴുതിയെടുത്തു എന്ന കുറ്റകൃത്യമാണ് ഇപ്പോൾ മാൻഹാട്ടൻ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. സാങ്കേതികമായാണ് 34 കേസുകൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വന്നത്. 34 ചാർജുകൾ. ഓരോ ചാർജിനും പരമാവധി ശിക്ഷിക്കാൻ കഴിയുന്നത് 4 വർഷമാണ്.
പരമാവധിയാണ്, അത്രയും ഉണ്ടാവണമെന്നില്ല. 4 വർഷം പരമാവധി ശിക്ഷിച്ചാൽ ട്രംപിന് 136 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. എന്നാൽ ട്രംപ് ജയിലിലാവാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം അമേരിക്കയുടെ മുൻ പ്രസിഡന്റാണ്, സുരക്ഷയുടെ വിഷയമുണ്ട്. മാത്രമല്ല ഇത് വളരെ നിസ്സാരമായ കേസാണ്. ഈ കേസിൽ അങ്ങനെ ശിക്ഷ ജയിലിൽ അടയ്ക്കണമെന്നില്ല. പിഴയാകാം, അല്ലെങ്കിൽ പ്രൊബേഷനാകാം. പിഴയാണെങ്കിൽ കുഴപ്പമില്ല. ജയിലിൽ അടയ്ക്കപ്പെടുകയോ പ്രൊബേഷനാവുകയോ ചെയ്താൽ അത് കുഴപ്പമാണ്. കാരണം തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്, മത്സരിക്കാൻ ഒരു വിലക്കുമില്ല. പക്ഷേ വലിയ തോതിൽ പ്രസംഗങ്ങൾക്ക് പോകണം. പ്രൊബേഷനാണെങ്കിൽ പ്രൊബേഷൻ ഓഫീസിന് അനുമതി വേണം. മൂവ് ചെയ്യുന്നതിന്, ഓരോ സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിന് ഒരുപാട് അനുമതികളുടെ ആവശ്യമുണ്ട്. ഒരുപാട് സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ട്രംപിനെ പിഴ ഈടാക്കിക്കൊണ്ട് അവസാനിപ്പിച്ചേക്കും, ജയിലിലായേക്കില്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജൂലൈ 11-ന് അറിയാം. ഇനി അതല്ല, ട്രംപ് പറയുന്നത് പോലെ ഇതൊരു കങ്കാരു കോർട്ടാണെങ്കിൽ, ട്രംപിനെ ജയിലിൽ അടയ്ക്കുക എന്ന വാശിയിൽ ബോധപൂർവം സർക്കാർ ഉണ്ടാക്കിയ കോടതിയാണെങ്കിൽ ട്രംപ് ജയിലിലായെന്ന് വരാം. എങ്കിലും ട്രംപിന് മത്സരിക്കാം എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ കേസ് അമേരിക്കക്കാർക്കിടയിൽ ഒരു തരംഗവും ഉണ്ടാക്കിയിട്ടില്ല. ഈ കേസ് വിധി പുറത്തു വന്ന ഉടൻ തന്നെ ട്രംപിന്റെ കാമ്പയിൻ വെബ്സൈറ്റ് ക്രാഷായി. കാരണം അനേകം പേർ പണം നൽകാൻ ശ്രമിച്ചു, സംഭാവന നൽകാൻ ശ്രമിച്ചു. സാധാരണക്കാരടക്കം സമ്പന്നരടക്കമുള്ളവർ ട്രംപിനെ പിന്തുണച്ചുകൊണ്ട് സംഭാവന കൊടുക്കുകയാണ്. ഈ വിധി ട്രംപിന് ഗുണമേ ചെയ്തിട്ടുള്ളൂ. അവിടെ നടന്ന പോളിൽ ട്രംപിന് ഒരു തരത്തിലും ദോഷമുണ്ടായിട്ടില്ല. ട്രംപിനെ ബൈഡൻ ഭരണകൂടം വേട്ടയാടുകയാണ് എന്നൊരു തോന്നലുണ്ടാക്കിയിരിക്കുന്നു. ട്രംപിന് വോട്ട് കൂടുതൽ കിട്ടുകയേ ചെയ്യൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ചെറിയ നികുതി വെട്ടിപ്പ്, വാസ്തവത്തിൽ വെട്ടിപ്പല്ല, ഒരു ചെലവായ സാധനം യഥാർത്ഥത്തിൽ ചെലവായതാണ്, അത് നിയമ ചെലവായി എഴുതി വെച്ചു. അതിൻ്റെ പേരിൽ അമേരിക്കയുടെ മുൻ പ്രസിഡന്റിനെ വിചാരണ നടത്തി. ഓർക്കണം, 12 അംഗ ജൂറിയാണ്, 7 പുരുഷന്മാരും 5 സ്ത്രീകളും അടങ്ങിയ ജൂറിയാണ്, ഒപ്പം ജഡ്ജുമുണ്ട്. ആ ജൂറിയാണ് ഏകപക്ഷീയമായി ട്രംപ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. നമ്മുടെ നാട്ടിൽ പറ്റുമോ? കരിമണൽ കർത്ത നികുതി വെട്ടിച്ചിട്ട് ഒരു പിഴ കൊടുക്കാൻ പറഞ്ഞ് തെളിഞ്ഞു. അത് നികുതി വെട്ടിപ്പാണ്. 130 കോടിയുടെ നികുതി വെട്ടിപ്പാണ്. ഇന്ത്യയിലെ സാമ്പത്തിക ശാസ്ത്രം വെച്ച് നോക്കുമ്പോൾ വലിയ തുകയാണ്. ഈ 130 കോടി നികുതി വെട്ടിച്ച് ആ പിഴ അടച്ചിട്ടും ആ കൈക്കൂലി വാങ്ങിയ, മാസപ്പടി വാങ്ങിയ വീണ വിജയനോ, വീണ വിജയന് മാസപ്പടി കൊടുക്കാൻ കാരണക്കാരനായ മുഖ്യമന്ത്രിയുടെ അനധികൃതമായ ഇടപെടലുകളോ ഒന്നും ചർച്ച ചെയ്യാൻ പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ചർച്ച ചെയ്യുന്നവർക്കെതിരെയുള്ള നീക്കങ്ങളായി വ്യാഖ്യാനിക്കപ്പെടുന്നു. പക്ഷെ അമേരിക്കയിലും പാശ്ചാത്യ രാജ്യങ്ങളിലും അങ്ങനെയല്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് തൊഴിലല്ല. മറ്റു തൊഴിലുള്ളവൻ, ജീവിതത്തിൽ വിജയിച്ചവൻ, ജീവിതത്തിൽ പ്രചോദനമായവൻ, ജീവിതത്തിൽ മാതൃക കാട്ടിയവൻ നാടിനെ ഭരിക്കുന്നു. അവന് രാഷ്ട്രീയത്തിൻ്റെ പണം ആവശ്യമില്ല, സർക്കാരിൻ്റെ പണം ആവശ്യമില്ല, അവന് ജീവിക്കാൻ പണമുണ്ട്. അവൻ തൻ്റെ പണാവശ്യങ്ങൾ പൂർത്തിയായതിനു ശേഷം നാടിനെ സേവിക്കാനെത്തുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റമില്ല. അതിൻ്റെ രണ്ട് ഉദാഹരണം ഞാൻ പറയാം. ഒന്ന്, മാത്യു കുഴൽനാടൻ സ്വന്തമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ആ തൊഴിലിലെ വരുമാനം മുഴുവൻ മാത്യു കുഴൽനാടൻ ഡിക്ലെയർ ചെയ്താണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ കുഴൽനാടൻ സമ്പന്നനാണ്, പലരോടും പണം വാങ്ങുന്ന തട്ടിപ്പുകാരനാണ് എന്ന തരത്തിലാണ് സഖാക്കൾ പ്രചരിപ്പിക്കുന്നത്. മറ്റുള്ള രാജീവ് ചന്ദ്രശേഖരാണ്. രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ നാട്ടിലെ ഏറ്റവും സമ്പന്നനായ രാഷ്ട്രീയക്കാരിൽ ഒരാളാണ്. ബിസിനസ് കൊണ്ട് പണമുണ്ടാക്കി ആവശ്യത്തിലധികം പണമായപ്പോൾ അമേരിക്കയിലേക്ക് മോഡലിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ആളാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ വരുമാനമായി കാണിച്ചിരിക്കുന്നത് ഒരു സാധാരണക്കാരൻ്റെ വരുമാനമാണ്. ഒരു വർഷം ഏതാണ്ട് 8,90,000 രൂപ വരുമാനമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ കാണിച്ചത്.
രാജീവ് ചന്ദ്രശേഖരന്റെ യഥാർത്ഥ സ്വത്ത് കോടികളുടേതാണ്. നിയമവിരുദ്ധമായി അല്ല രാജീവ് ചന്ദ്രശേഖർ കാണിച്ചിരിക്കുന്നത്, നിയമപരമായി തന്നെയാണ്. പക്ഷേ ഈ സ്വത്ത് മറച്ചു വയ്ക്കാൻ രാജീവ് ചന്ദ്രശേഖർ നിർബന്ധിതരാകുന്നത് നമ്മുടെ നാട്ടിലൊരു ചിന്താഗതി കൊണ്ടാണ്. ഒരാൾക്ക് ഒരുപാട് സ്വത്തുണ്ട് എന്ന് പറഞ്ഞാൽ അയാളെ തള്ളിപ്പറയുന്നവരായി മാറുന്നു ഈ നാട്ടിലെ സാധാരണക്കാർ. ഈ ഒരു മനോഭാവം, ജനങ്ങളുടെ മനോഭാവവും രാഷ്ട്രീയക്കാരുടെ മനോഭാവവും നാടിൻ്റെ മനോഭാവവും മാറിയാൽ മാത്രമേ നമ്മുടെ നാടും രക്ഷപ്പെടൂ. അമേരിക്കൻ മുൻ പ്രസിഡന്റായ, സമ്പന്നനായ, ഇപ്പോഴും പ്രസിഡന്റാവാൻ സാധ്യതയുള്ള ട്രംപ് കുറ്റക്കാരനാണ് എന്ന് വിധിക്കപ്പെടുകയും ജയിലിലാവാൻ ഒരുങ്ങുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ഓർക്കണം.